ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഖബർ സിയാറത്തും പ്രാർത്ഥനയും നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വാർഷികത്തോടനുബന്ധിച്ചാണ് ഖബർ സിയാറത്തും പ്രാർത്ഥനയും നടത്തിയത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഖബർ സിയാറത്തും പ്രാർത്ഥനയും നടത്തിയത്. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ മർഹൂം അഡ്വക്കേറ്റ് കുറ്റിയിൽ സി.എം. ഇബ്രാഹിംകുട്ടി, മർഹൂം തുണ്ടിൽ എ ഹമീദ് കുട്ടി എന്നിവരുടെ ഖബർ സിയാറത്തും പ്രാർത്ഥനയുമാണ് നടത്തിയത്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി നേതൃത്വം നൽകി.
മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് മദ്രസ വിദ്യാഭ്യാസം നിലനിർത്തിയേ പറ്റൂ എന്ന് വളരെ ആവേശമായി പറയുകയും, അപ്പോൾ തന്നെ അന്ന് വൈകിട്ട് തന്നെ, നമ്മൾ ഉച്ചയ്ക്കാണ് അവിടെ പ്രകടനവും നമ്മുടെ പരിപാടികളും പ്രതിഷേധങ്ങളും നടത്തിയത്. അന്ന് വൈകിട്ട് തന്നെ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിയിൽ നിന്നും വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും ആ ഒരു തീരുമാനം പുനഃപരിശോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായിട്ടുള്ളതാണ് നമുക്കെല്ലാം അറിയാം.
അഡ്വക്കേറ്റ് കെ.പി. മുഹമ്മദ്, അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ്, ഭരണിക്കാവ് സലീം മൗലവി, കെ.ഇ. ഷാജഹാൻ, മുഹമ്മദ് ഖുറൈഷി, ഷഹീദ് ഖാസിമി, ഷാജഹാൻ പുലയന്റയം, അഷ്റഫ് ബാവഹി, മുഹമ്മദ് നസറുദ്ദീൻ ഹിഷാമി, ഡോക്ടർ ബദറുദ്ദീൻ, ഹാരിസ് റഷാദി, മിഥുലാജി മനാനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.